ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് ഞാൻ ഒരു മന്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ എങ്ങനെ mandi വെക്കാന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ വീട്ടിൽ mandi എപ്പോഴും വെക്കുമ്പോൾ ഈ ഒരു ടൈപ്പിലാണ് കേട്ടോ നമ്മൾ വെക്കാറുള്ളത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ആദ്യം ചെയ്യുന്നത്, നമ്മൾ mandi ഉണ്ടാക്കുന്ന അരി ഒരു മണിക്കൂറോളം വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കണം. അത് ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ചിക്കൻ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് പന്ത്രണ്ട് പീസാണ് കേട്ടോ. അപ്പോൾ പന്ത്രണ്ട് പീസ് അത്യാവശ്യം വലിപ്പത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും mandi ഉണ്ടാക്കുമ്പോൾ നമ്മളെപ്പോഴും കുറച്ച് വലിയ പാത്രം എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം നമുക്ക് mandi ദമ്മ് ചെയ്യണമല്ലോ, അപ്പോൾ അത്യാവശ്യം സ്പേസ് വേണം. ഇനി ഇതാ നമുക്കൊരു ജാർ എടുത്തിട്ട് ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളി, പിന്നെ ചെറിയൊരു ഇഞ്ചി, പിന്നെ കുരുമുളക്, ചെറിയ ജീരകം ഒരു രണ്ട് ടീസ്പൂൺ, പിന്നെ മല്ലിപ്പൊടി ഒരു രണ്ട് ടീസ്പൂൺ, പിന്നെ കാശ്മീരി മുളക് ഒരു രണ്ട് ടീസ്പൂൺ കേട്ടോ. പിന്നെ സാധാ നമ്മൾ വീട്ടിൽ പൊടിച്ച മുളകും പൊടിയാണെന്നാണെങ്കിൽ ഒരു ഒരു സ്പൂൺ മതിയാവും കേട്ടോ അതിൽക്ക്. പിന്നെ ഉപ്പ് ആവശ്യത്തിന് വേണ്ടത് നമ്മൾ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കതിൽക്ക് വേണ്ടത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. സൺഫ്ലവർ ഓയിൽ തന്നെ നമ്മളത് കുക്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ചിക്കൻക്ക് വേണ്ടിയിട്ടുള്ള മസാലയാണ് കേട്ടോ തയ്യാറാക്കണത്. അപ്പോൾ ഓൾറെഡി നമ്മൾ ഇതിൽക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ അതിൽക്കും കുറച്ച് ഓയിൽ ഒഴിക്കും. അപ്പോൾ രണ്ടും കൂടെ നോക്കിയിട്ട് വേണം കേട്ടോ നമ്മൾ ഓയിൽ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഈ ഒരു മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം ചിക്കനിൽ. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഈ ഒരു മസാല നന്നായിട്ട് സ്പ്രെഡ് ആവണം കേട്ടോ. എന്നാലാണ് ആ ഒരു ചിക്കൻ്റെ നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും നമുക്ക് കിട്ടുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് food കളർ ചിക്കനിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി, വേണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യുക, നിർബന്ധമുള്ളത് കാര്യമൊന്നുമല്ല. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതോട്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഇനി ഈ ഒരു ചിക്കൻ നമുക്ക് കുറച്ച് ടൈം മാറ്റി വെക്കാം. ഇനി നമുക്ക് അരി തിളപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളത്തിലേക്ക് രണ്ട് ചിക്കൻ്റെ സ്റ്റോക്ക്, അത് ഞാൻ കൈ കൊണ്ട് ഉടച്ചിട്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. പിന്നെ ഇതാ ഗ്രാമ്പു, ഏലക്ക, പട്ട അതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു നാരങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ നമുക്ക്. പിന്നെ കുറച്ച് കുരുമുളക് വേണം ഇട്ട് കൊടുക്കണം. പിന്നെ അത്ര തന്നെ. ഇനി നമുക്ക് വെള്ളം തിളപ്പിക്കുമ്പോൾ അരി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ചിക്കൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യത്തെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് നല്ല ഫ്ലെയിമിൽ വേണം കേട്ടോ നമ്മൾ അത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് തിരിച്ചു മറിച്ചു ഇട്ടിട്ട് നമ്മൾ രണ്ട് സൈഡും നല്ല ഫ്രൈ ചെയ്തിട്ടെടുക്കണം. പിന്നെ ഞാൻ കുറച്ച് ഒണിയൻ ചോപ്പ് ചെയ്തിട്ട് അതിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് കാണിക്കാൻ പറ്റിയില്ല.
അപ്പോൾ ഇതാ വീണ്ടും നമ്മൾ രണ്ട് മിനിറ്റ് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ നമുക്ക് ചിക്കൻ്റെ രണ്ട് വശവും നല്ല രീതിയിൽ ഗോൾഡൻ കളറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ വേവിച്ച് വെച്ച റൈസ് ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു മൂന്ന് ലെയറായിട്ടാണ് കേട്ടോ ഞാൻ ദമ്മിടുന്നത്. പിന്നെ ഓരോ വട്ടം നമ്മൾ റൈസ് മുകളിലിടുമ്പോഴും അതിൻ്റെ മുകളിൽ ജസ്റ്റ് സ്പൂൺ വെച്ചിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. പിന്നെ മാഷാ അല്ലാ ഒരു കാര്യം പറയാനുണ്ട് നിങ്ങളുടെ അടുത്ത്. നമ്മൾ ലാസ്റ്റ് ഇട്ട വീഡിയോക്ക് വൺ കെ വൺ കെ വ്യൂസിൻ്റെ മുകളിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. മാഷാ അല്ലാ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും thank you so much. പിന്നെ നമ്മുടെ എക്സ്പ്ലനേഷനൊക്കെ നൈസായിരുന്നു എന്ന് പറഞ്ഞു. കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായി കേട്ടോ. അപ്പം നമ്മൾ റൈസൊക്കെ ഫുള്ള് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി മുകളിൽ ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഒരു നാലോ അഞ്ചോ പച്ചമുളക് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. പിന്നെ നല്ല എരിവ് ഇഷ്ടപ്പെടുന്നവർക്കും പിന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടാനും നല്ലതാണ് കേട്ടോ പച്ചമുളക് നമ്മൾക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ മുകളിലൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് നല്ല ലെവലാക്കി വെച്ച് കൊടുത്തിട്ട് നമുക്കിതിൽ കളർ ആഡ് ചെയ്യാം. വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി, നിർബന്ധമൊന്നുമില്ല. വേണ്ടാത്തവർക്കിത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ കളറിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് സാഫ്രോൺ ആണ്. എൻ്റെ കയ്യിലുണ്ടായതോട്ട് ഞാൻ സാഫ്രോൺ എടുത്തതാണ് കേട്ടോ. ഇത് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ കലക്കിയിട്ട് അത് മേലെ കൂടെ ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് അടച്ച് വെക്കണം കേട്ടോ. അപ്പോൾ പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞ് നല്ല രീതിയിൽ ആവിയൊക്കെ കയറി ഞാൻ തുറന്ന് നോക്കിയപ്പോൾ മാഷാ അല്ലാ നല്ലൊരു സ്മെല്ലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു പ്ലേറ്റിൽ നമുക്കിനി സെർവ് ചെയ്യാം. അങ്ങനെ മാഷാ അല്ലാ നമ്മൾ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാം കേട്ടോ, കമൻറ്റ് ഇടുക. അപ്പോൾ ഞാൻ ഈ ഒരു മന്തി റെസിപ്പി നമ്മളുടെ മന്തി ലവേഴ്സിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യാണ് കേട്ടോ. ഞാനും ഒരു മന്തി ലവറാണ്.
അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് നെക്സ്റ്റ് എങ്ങനത്തെ ടൈപ്പ് ഓഫ് വീഡിയോസാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഏത് വീഡിയോസാണ് വന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ഞാൻ ആ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.